ഹായ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചെറിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ നിങ്ങളെ കുറച്ച് ഫ്ലവറൊക്കെ നിങ്ങളെ കാണിച്ച് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾ കാണാത്ത വലിയ വെറൈറ്റീസ് ഒന്നും ഇതിനകത്തില്ല, കാണുന്ന ചെടികൾ തന്നെയുള്ളൂ. പക്ഷേ ഇതൊക്കെ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ചെറിയൊരു വലിയ വിലയൊന്നും ഇല്ലാണ്ട് നമുക്ക് സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു വിലയായതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് കണ്ടോ നിങ്ങൾ, ഇതിൻ്റെ ഫ്ലവർ നോക്കി എന്തൊരു ഭംഗിയാന്ന് നോക്കി. പഴയ കുറേ മുമ്പൊക്കെ ഇതൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് ഇതിൻ്റെ പേര് പറയൽ എന്താ പറയുക, ലില്ലി ചെടി എന്നാട്ടോ അതിന് ഞങ്ങളെ നാട്ടിലേക്കൊക്കെ പറയുന്നത്. ഇപ്പം എന്താണെന്നറിയില്ല, ഇതിൻ്റെ ഐഡിയ ഒക്കെ കുറേ വേറെ മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ കണ്ടില്ലേ നിങ്ങൾ, നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ കൊല കൊല തട്ട് തട്ടായിട്ട് ഇങ്ങനെ പൂക്കൾ വരും. അപ്പോൾ അതിൻ്റെ ഇതാ വെറൈറ്റിയാണ്, നല്ല റെഡ് കണ്ടില്ലേ, അതിൻ്റെ ഫ്ലവർ വിരിഞ്ഞിട്ടുള്ള അങ്ങനെ മുട്ടായിട്ട് നിൽക്കുന്നേ ഉള്ളേ. അപ്പോൾ ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. ഇങ്ങനത്തെ കുറേ മുമ്പേ കുറേ എൻ്റെ ചെറുപ്പകാലത്തിലെങ്ങാണ്ട് ഇതിൻ്റെ വേറൊരു മോഡലായിട്ടാണ് കണ്ടത്. പക്ഷേ ഇതൊക്കെ ഇപ്പോൾ കണ്ടപ്പം എനിക്ക് നല്ലൊരു ഇഷ്ടമായപ്പം ഞാനങ്ങ് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ, അതൊക്കെ തരുന്നതാണ്. ഇത് പിന്നെ ഞാൻ പിന്നെ മറ്റേ എന്താ മൊസാണ്ട അല്ലേ, മൊസാണ്ട ഇങ്ങനെ വേറെ ഐഡി വന്നോന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ അതിൻ്റെ പൂ കണ്ടപ്പോൾ അതിൻ്റെ നല്ല ഭംഗി കണ്ടപ്പോൾ അങ്ങ് എടുത്തുന്നേ ഉള്ളൂ കേട്ടോ. ഇത് പിന്നെ നമുക്ക് എന്താ വെരിഗേറ്റഡ് ആയിട്ടുള്ള ചെറിയ ചെറിയ സൈസാണ് കേട്ടോ, കുറ്റിയായിട്ട് വരുന്ന, വലിയ ഹൈറ്റ് വെക്കില്ല, കുറ്റിയായിട്ട് നല്ല പടർന്ന് വരുന്ന സൈസ് ചെടിയാണ്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എന്താ പറയുക നമ്മളെ കാക്കപ്പൂവിൻ്റെയൊക്കെ ഒരു സൈസാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിങ്ങനെ പല മൂന്ന് വെറൈറ്റികൾ, മൂന്ന് കളറാണ് അവിടെ ഉള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ അതിൻ്റെ ഇടയ്ക്ക് ഉണ്ട് ഒരു റോസ് കളർ പൂവുണ്ട്. അതൊക്കെ ഈ നമ്മളെ എന്താ പറയുക കൈതേൻ്റെ ഇലമാതിരത്തെ ആ കൈതച്ചെടീൻ്റെ പോലത്തെ കേട്ടോ ഈ ചെടികളൊക്കെ. അതിൻ്റെ മുകളിലാണ് ഈ പൂക്കൾ വന്നിരിക്കുന്നത്. നോക്കി ഇതെന്തൊരു ഭംഗിയാണെന്നറിയോ. ഇത് ഞാൻ ആദ്യമായിട്ട് കാണുക, ഞാൻ ആദ്യമായിട്ട് കാണുക ഇങ്ങനത്തെ ഒരു പൂവ്. ഇത് കണ്ടോ, നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിനെന്താ പേരൊന്നും എനിക്കറിയില്ല. ഇത് ഞാൻ കണ്ടപ്പോൾ ഞാനങ്ങ് വീഡിയോ എടുത്തതേ ഉള്ളൂ. ഇതിന് അത്യാവശ്യം റേറ്റ് ഉള്ളതാണ് കേട്ടോ. ഇത് കണ്ടോ, അതിന് മുട്ടിലും എന്താ അടിഭാഗമൊക്കെ ഉണ്ടല്ലേ, നമ്മളെ കൈതച്ചെടീൻ്റെ അതേപോലെ കേട്ടോ. കണ്ടോ എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. അതേ ഇതിൻ്റെ തന്നെ അതേ പ്ലാന്റ് തന്നെ, പക്ഷെ കുറച്ച് ലീഫിനൊക്കെ കുറച്ച് വ്യത്യാസമുണ്ട്, നിറ വ്യത്യാസമുണ്ട്. അതിൻ്റെ പൂവ് നോക്കി എന്തൊരു ഭംഗിയാണെന്നറിയോ ഇത് കാണാൻ. അപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ അവർ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇങ്ങനെ കൊല കൊല, ഇത് രണ്ടാം ട്രിപ്പ് ഉണ്ടായതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആദ്യത്തെ ട്രിപ്പിൽ നല്ലോണം ഒരു കുറച്ച് നല്ലോണം കൊല കൊലയായിട്ട് പൂക്കളുണ്ടായിരുന്നെന്ന് പറഞ്ഞു കേട്ടോ. ഇതും അതുപോലെ നമുക്ക് പണ്ടൊക്കെ ഉണ്ടാവലുണ്ടായിരുന്നു തോട്ടവാഴയോ അങ്ങനെ എന്തോന്ന് പറഞ്ഞിട്ട് അതിനും ഇതുപോലത്തെ പൂവാണ് ഉണ്ടാവില്ല. പക്ഷേ അതും ഇതായിട്ട് കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് നോക്കി എന്തൊരു ഭംഗിയാന്ന് നോക്കി. പിന്നെ നമ്മളെ കുറച്ച് ബോഗൺവില്ലേൻ്റെ ഒരു വെറൈറ്റി ഇത് കണ്ടപ്പോൾ ഞാൻ അതങ്ങ് എടുത്തതേ ഉള്ളൂ. പിന്നെ നമുക്ക് ഡാലിയേൻ്റെ കുറച്ച് ചെടികളുണ്ട്. അതും ഡാലിയാണെങ്കിലും കുറഞ്ഞ വലിയ ഹൈറ്റ് വെച്ച് പോണതല്ല, ഇത് ചെറിയ സൈസാണ് കേട്ടോ. ചെറിയ സൈസിൽ പൂവ്. അതും നമുക്ക് റേറ്റൊക്കെ കുറഞ്ഞ റേറ്റേ ഉള്ളൂ കേട്ടോ. നമുക്ക് വാങ്ങാൻ പറ്റുന്ന റേറ്റേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പറിലൊന്ന് മെസ്സേജ് വിട്ടാൽ മതി. നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ ഏതാണെന്ന് വെച്ചാൽ ഞാൻ വാങ്ങിത്തരാം കേട്ടോ. അപ്പോൾ ഓക്കെ, എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഈ പൂവൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ഇട്ടത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.